ഓക്കെ, ഐസായി കിടക്കണം. ഓക്കെ, ഈ ചെറുക്കനാണ് ഈ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓടി വരുന്നത് നീ കാണുന്നത്. ഭയങ്കര കാറ്റ് വീശാ രാവിലെ.
നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് വിചാരിക്കണോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളൊരു snack recipe ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പലഹാരങ്ങളുടെ വീഡിയോസുകളൊക്കെ ചെയ്തിട്ട് നമ്മളിപ്പോൾ കുറേ നാളായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ആയിരുന്നാലും ആദ്യം ഞാൻ മിക്ക ദിവസവും വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വീഡിയോസുകൾ ചെയ്യലൊക്കെ കുറവാണ്. എന്നാലും നമ്മൾ ആഴ്ചയിലൊരു വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ലഞ്ച് കോമ്പോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടു നോക്കാം. അത് നമ്മുടെ സ്നോ ഒക്കെ വീഴുന്ന ദിവസമായിരുന്നു. അന്ന് നമ്മൾ സ്നോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം. ഇതിലേക്ക് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ട് അത് വളരെ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുട്ട വേണം, പിന്നെ പാല് വേണം, തൈര് വേണം, പിന്നെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര വേണം. അപ്പോൾ ഇത്രയ്ക്ക് സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഇതിലേക്കുള്ള മിക്സിങ് നമുക്ക് റെഡിയാക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് 2 മുട്ടയായിട്ടാണ് ചേർക്കുന്നത്. അതിലേക്ക് നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ മുട്ട ചേർക്കണം നന്നായിട്ട്. അപ്പോൾ ഞാനിവിടെ 2 താറാവ് മുട്ടയാണ് എടുത്തേക്കുന്നത്. കോഴിമുട്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 എണ്ണം ചേർക്കണം കേട്ടോ. താറാവ് ഇത് നമ്മുടെ വീട്ടിലിവിടെ താറാവുണ്ടല്ലോ, താറാവ് ഇടുന്ന മുട്ടയാണ്. അപ്പോൾ മുട്ടയ്ക്ക് താറാമുട്ടയാകുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടാവും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ആ മഞ്ഞയും വെള്ളയ്ക്ക് ആയിരുന്നാൽ അത്യാവശ്യം നന്നായിട്ട് കൂടുതലുണ്ടാവും കോഴിമുട്ടേനെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ കോഴിമുട്ടയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 എണ്ണം എടുക്കുക. കാരണം ഈ തൈരും പിന്നെ ഈ മുട്ടയ്ക്ക് കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിത് റെഡിയാക്കിയിട്ട് എടുക്കുമ്പോഴാണ് നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഈ ഉള്ളൊന്നും പറയുന്നില്ല. നമുക്ക് ഇതിലേക്കുള്ള മിക്സിങ് നമുക്ക് റെഡിയാക്കാം. മുട്ട ഒന്ന് പൊട്ടിച്ച് ഞാൻ ഇട്ടിട്ട് കഴിഞ്ഞ ദിവസേ ഓയിൽ തെറിച്ചിട്ട് എൻ്റെ കൈ പൊള്ളിയത്. ഞാൻ അടുത്തത് ചേർക്കുന്നത് പഞ്ചസാര കേട്ടോ. ഇത് അതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിലാണ് ചേർക്കുന്നത്. 2, 3. പിന്നെ ചേർക്കുന്നത് തൈരാട്ടോ ചേർക്കുന്നത്. ഭയങ്കര കട്ടിയായിട്ടിരിക്കുന്ന തൈരല്ല കേട്ടോ, ഇതേപോലെ ഇങ്ങനെ കുറച്ച് വെള്ളം പോലെ ഇരിക്കുന്ന തൈര് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്.
1, 2, 3, 4, 5, 6. അടുത്തത് ചേർക്കുന്നത് ഓയിലാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വാനില എസൻസ് ചേർക്കാം കേട്ടോ. അതാ ഇത്രയ്ക്കാണ് ചേർക്കുന്നത്. ഇത് നമ്മുടെ കാ ടീസ്പൂൺ കേട്ടോ. അതിനകത്ത് ഈ കാ ടീസ്പൂണിൽ ഒരു കാ ടീസ്പൂണാണ് ചേർത്തത്. അതിന് പ്രത്യേകിച്ച് ഒരു അളവൊന്നുമില്ല. അതിപ്പോൾ അത് നമുക്കറിയാലോ അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇത് ഞാൻ ചേർത്തത് വാനില എക്സ്ട്രാക്റ്റാണ് ചേർത്തത്. നമ്മുടെ നാട്ടിലേക്ക് സാധാരണ ഒരു കുഞ്ഞു കുപ്പിയിൽ വാനില എസൻസ് കിട്ടൂല, അത് കുറച്ച് സ്ട്രോങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചേർക്കുന്നുള്ളൂ, അപ്പോൾ അതനുസരിച്ചിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മൈദപ്പൊടി ചേർക്കാം കേട്ടോ. കുറേശ്ശെ മൈദപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഒറ്റ അടിക്ക് ഫുള്ളായിട്ട് ചേർക്കണ്ട കേട്ടോ, ഇങ്ങനെ കുറേശ്ശെ ഇട്ടിട്ട് ചേർക്കുക. അല്ലെങ്കിൽ ഒറ്റ അടിക്ക് ഫുള്ളായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടിയിട്ടാണ്ട് കട്ട് ചെയ്യും. ഇതെൻ്റെ കൈമ പൊള്ളിയെന്ന് പറഞ്ഞില്ലേ, ഓയിൽ തെറിച്ചാന്ന് പറഞ്ഞില്ലേ. ഞാൻ എന്നിട്ട് ഇവിടെ തേനിരിക്കണ്ടായിരുന്നു, പക്ഷെ തേൻ ഭയങ്കര കട്ടിയായിട്ടിരിക്കുകയായിരുന്നു. ഞാൻ സാധാരണ പൊള്ളിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം പോയിട്ട് പേസ്റ്റ് എടുത്ത് തേക്കാറ്. ഇതിന് മുമ്പ് ഞാൻ എൻ്റെ മേത്ത് ഒരു ഇച്ചിരി നെഞ്ചിൻ്റെ അവിടെ ഒരു തുള്ളി ചായ എൻ്റെ വീണിട്ടുണ്ടായിരുന്നു ഞാൻ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ. എന്നിട്ട് ഞാൻ പേസ്റ്റ് തേച്ചു, പക്ഷേ ഒട്ടും പാടമൊന്നും വീണില്ല. ഇതും പൊള്ളിയിട്ട് എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ വേഗം പോയിട്ട് പേസ്റ്റ് തേച്ചു, പക്ഷേ അതിന് പാടമൊന്നും വീണില്ല കേട്ടോ. രണ്ട് സ്ഥലത്ത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇവിടെ ഒന്ന് ചുമന്ന് കിടക്കണുണ്ട്. അങ്ങനെ ഞാനന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ ചിലർ പറയണ്ടായിരുന്നു പേസ്റ്റ് തേക്കുന്നത് നല്ലതല്ലാന്ന്. പക്ഷേ എനിക്ക് പേസ്റ്റ് തേച്ചിട്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. ഫസ്റ്റ് കുറച്ച് ചേർക്കാം, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മിക്സിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പറഞ്ഞ പോലെ തൈര് എടുക്കുമ്പോൾ അങ്ങനെ ഭയങ്കര കട്ടിയായിട്ടുള്ള തൈര് എടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിങ് നമുക്ക് ലൂസായിട്ട് കിട്ടില്ല. അതേപോലെ തന്നെ മോരും വെള്ളം പോലെ ഇരിക്കുന്ന തൈര് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചേർക്കണമുണ്ട്. കാരണം നമ്മുടെ മിക്സിങ് ഒരുപാട് വെള്ളം പോലെ ഇരിക്കരുത്, എന്നാൽ ഭയങ്കര കട്ടിയായിട്ട് ഇരിക്കുകയും ചെയ്യരുത്. ഇനി നമ്മൾ മിക്സിങ് നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ ചിറ്റിച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അതിങ്ങനെ ചിറ്റിക്കുന്ന സമയത്ത് വെള്ളം കൂടിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായി എല്ലായിടത്തേക്കും സ്പ്രെഡായി പോയിട്ട് നമുക്ക് ആ ഭംഗിയുള്ള നമുക്കൊരു ഷേപ്പ് നമുക്ക് കിട്ടില്ല. പിന്നെ ഈ അപ്പമാകുമ്പോൾ കുറച്ചിങ്ങനെ ഒരു കട്ടിയും വേണം, അപ്പോഴായിരിക്കും അത് അതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് വെച്ചിട്ട് ഇനി നമുക്ക് ഫസ്റ്റ് നമുക്ക് കവറിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇതിനെ ഫില്ല് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അപ്പം നമുക്ക് റെഡിയാക്കാം.
ഇനി ഞാനിവിടെ ഇതേപോലത്തെ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചിട്ടാട്ടോ ഇത് നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സ്പൂണും കൊണ്ടും കോരി ഒഴിക്കാം, പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വേറെ ഒരു നല്ല ഭംഗിയുള്ളൊരു ഷേപ്പ് കിട്ടും. ഓക്കെ, ഇത് കത്രിക വെച്ചിട്ട് നമുക്കിവിടെ സൈഡിൽ ചെറിയൊരു ഹോൾ ഇട്ടാൽ മതി കേട്ടോ, കുഞ്ഞൊരു ഹോൾ. ഓക്കെ, ഞാൻ ഈ പാൻ അടുപ്പത്ത് വെക്കിട്ടാ, എന്നിട്ട് ഞാനിത് കട്ട് ചെയ്യും കേട്ടോ ഇവിടെ ചെറുതായിട്ട്. അപ്പോൾ ഇത് നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബട്ടറിലും റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഇത് ചിറ്റിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ പരന്ന് പോവാണ്ട് ഇങ്ങനെ ചിറ്റിക്കണം കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ടാൽ മതി, അതിനുള്ള സ്ഥലമുള്ളൂ അതിനകത്ത്. ഇത് തിരിച്ചിടുമ്പോഴേ ഇതിൻ്റെ അടിയിൽ നമ്മൾ ആ ചിറ്റിച്ചിട്ടേണ്ട ആ ഷേപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ആ കവറിലാക്കിയിട്ട് ചിറ്റിച്ചിട്ട് ഇടുന്നത് നമ്മൾ. അപ്പോൾ തിരിച്ചിടാം കേട്ടോ. അത് ഫുള്ളായിട്ട് വേവാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. അത് നോക്കി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആ ഷേപ്പ് കിട്ടിയേക്കണുണ്ട്. അതാ നോക്കിക്കേ, അതിൻ്റെ കളർ തന്നെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അതിൻ്റെ ആ ഷേപ്പ് വന്നേക്കണുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ലാസ്റ്റ് ഞാനിത് പഞ്ചസാരയിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി. എന്ത് സോഫ്റ്റായിട്ടിരിക്കണേന്ന് നോക്കിക്കേ. ഇവിടെ കുറച്ച് പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. ഇവിടെ സാധാരണ ഇതേപോലത്തെ ഇങ്ങനെ ചെറിയ തരിയായിട്ടുള്ള പഞ്ചസാര കിട്ടുന്നത്. വലിയ വലിയ തരിയുള്ള പഞ്ചസാരയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടിച്ചിട്ട് എടുക്കാം കേട്ടോ. ബാക്കിയുള്ളതെല്ലാനും ഇങ്ങനെ തന്നെ ചെയ്യാം. ഒരു ഇളം ചൂടോട് കൂടിയിട്ട് ചെയ്തോട്ടെ.
അങ്ങനെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അതാ നോക്കിക്കേ, എന്ത് സോഫ്റ്റായിട്ടായിരിക്കണേന്ന് നോക്കിക്കേ. ആ മുട്ടയും തൈരും കൂടിയിട്ട് അങ്ങോട്ട് ചേരുമ്പോഴുണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഈ ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് കുറച്ച് തേൻ ഒഴിച്ചിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഈ പഞ്ചസാര ഇങ്ങനെ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കഴിക്കാം കേട്ടോ. ഞാനൊന്ന് കഴിച്ച് നോട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാട്ടോ. ഇതുണ്ടല്ലോ നല്ല പഞ്ഞി പോലെ ഇരിക്കുക. ചെറിയ കഷ്ണം എടുത്തൊന്ന് കഴിച്ച് നോട്ടെ. വായിലിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവിടെ അലിഞ്ഞു പോകും. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇതിലേക്ക് നമ്മൾ തൈരൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ആ തൈരിൻ്റെ ഒരു ചെറുതായിട്ടൊരു പുളി വന്നിട്ടുണ്ട്. തൈര് ചേർക്കുമ്പോൾ ഭയങ്കര പുളിയുള്ള തൈര് ചേർക്കരുത് കേട്ടോ. ഇത് കഴിക്കുമ്പോഴുണ്ടല്ലോ നമ്മൾ ഡോണറ്റ് കഴിക്കില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ എന്തായിരുന്നാലും നല്ല ഇഷ്ടമാവും. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നമ്മളെ ചിമ്പൂട്ടനും എല്ലാവരും സുഖമായിട്ടിരിക്കണം. അങ്ങനെ എല്ലാവരെയും ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വേറെ, നാളെയല്ല, ഇനി സമയം കിട്ടുമ്പോൾ നമുക്ക് വേറെ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക. ശരി കേട്ടോ.